എല്ലാവർക്കും കാട്ടിലത്തെ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിഷുക്കട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. വിഷുക്കട്ട ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ഒരു ഗ്ലാസ് ഉണക്കലരി ഒരു മണിക്കൂർ കുതിർത്തത്, ഒന്നര നാളികേരത്തിൻ്റെ ഒന്നാം പാലും ഇത് രണ്ടാം പാലും മൂന്നാം പാലും കൂടിയത്, അര സ്പൂണ് ജീരകം, കുറച്ച് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ശർക്കര, ഒരു ചെറിയ കഷ്ണം ചുക്ക് പൊടിച്ചത്, ഒരു സ്പൂണ് നെയ്യ്. വിഷുക്കട്ട ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഗ്ലാസ് അരി കുതിർത്ത അരി നമുക്ക് ഇടാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് അടച്ചിട്ടിട്ട് രണ്ട് വിസിൽ വരെ വേവിക്കാം. കുക്കറിൻ്റെ എയർ പോയിട്ടുണ്ട്. നമുക്കിത് തുറക്കാം. വെള്ളമൊക്കെ പാകത്തിന് കണ്ടില്ലേ, വെള്ളം വറ്റി. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഇടാം. ഇനി രണ്ടാം പാലും മൂന്നാം പാലും അത് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇനി ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. മൂടിയിട്ട് വേവിക്കാം. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇത് അടി പിടിക്കൊന്നുമില്ല, എന്നാലും ഇളക്കി ഇടയ്ക്ക് ഇളക്കിയാൽ മതി. ഇത് നമുക്ക് വേറെ അടുപ്പത്തേക്ക് വെക്കാം. ശർക്കര വെള്ളം ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. രണ്ട് ശർക്കര ഇടാം. ഇത് നന്നായി മെൽറ്റാവണ വരെ തിളപ്പിക്കാം. അരിയിൽ വെള്ളം വറ്റിയിട്ടുണ്ട്. നമുക്കിത് ശർക്കര വെള്ളം അപ്പുറത്തേക്ക് തന്നെ വെക്കാം. ഇത് പെട്ടെന്നാവും, ഒരു പത്ത് മിനിറ്റ് കൊണ്ടാവും ഇത്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഉപ്പിടാം. ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ഇടാം. കുറവാണെങ്കിൽ പിന്നെ ഇടാം. ഇനി നാളികേരം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് അത് ഇടാം. ഇനി ഇളക്കി ഒന്നുകൂടി വറ്റിക്കാം. ജീരകം ഇടാം. ജീരകം ഇതൊന്ന് പൊടിച്ചുകൊണ്ടിട്ടുണ്ട്, എന്നിട്ട് പൊടിച്ചിട്ടിടാം. ജീരകം ചതച്ചത് ഇടാം. ഇനി നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി അതിൻ്റെ ഡ്രൈ ആക്കാം. ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് ഇത് ലാസ്റ്റ് ആകുമ്പോൾ നന്നായിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് ഒന്ന് വറ്റിക്കുക, ഒന്നും കൂടി ആയാൽ മതി.
ഇപ്പം നമ്മുടെ vishukatta റെഡി ആയിട്ട് ഇതിൽ കണ്ടില്ലേ, എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ അടി പിടിക്കുന്നില്ല. ഇതിലാ കുറച്ച് നാളികേരം ചിരകിയത് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ ഇടയ്ക്ക് കടിക്കാനൊക്കെ നല്ല രസമുണ്ട്. ഇത് നമുക്കൊരു ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു പ്ലേറ്റിൽ കുറേശ്ശെ നെയ്യ് പുരട്ടാം. കുറേശ്ശെ പുരട്ടിയാൽ മതി. ഇനി നമുക്കിത് ഇതിലേക്ക് ഇടാം. ഞാനിപ്പോൾ ഇത് ഒരു പ്ലേറ്റിൽ തന്നെ ഇട്ടേക്കണത്. ഇത് ഇതേപോലെ ഇങ്ങനെ നല്ല നല്ലപോലെ ഇങ്ങനെ ഒരു പരത്തുക. എന്നിട്ട് തണുത്തിട്ട് ഇത് കട്ട് ചെയ്യുക. ഒരു മിനിറ്റ് ഇല കൊണ്ട് ആക്കണമെങ്കിൽ നല്ലതാവും. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ഇല വെച്ചിട്ട് തണു തണുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. ഇനി ഇത് തണുക്കാൻ വയ്ക്കാം. ശർക്കര വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ശർക്കരയൊക്കെ നന്നായി മെൽട്ടായി. നമുക്കിതിൽ കുറച്ച് ചുക്ക് പൊടിച്ചതിടാം. ഇത് ഇനി തിളപ്പിക്കുന്ന വേണ്ട, ഇത് നമുക്കിനി അരിച്ചെടുക്കാം. ശർക്കര വെള്ളം നമുക്ക് അരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. vishukatta തണുത്തുണ്ടാവും, നമുക്ക് നോക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നന്നായി തണുത്തിട്ട് കട്ട് ചെയ്യണം, അപ്പോഴേ ശരിക്കും എടുക്കാൻ പറ്റുള്ളൂ. vishukatta റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര വെള്ളം ഒഴിക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വിഷുവിന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.